എസ്സോൾ മൾട്ടി ബ്രാൻഡ് സ്റ്റോർ പാലാ അരുണാപുരത്ത് പ്രവർത്തനം ആരംഭിച്ചു. ഫാഷൻ, ജുവലറി, ഹോം ഡെക്കർ തുടങ്ങി വൈവിധ്യമാർന്ന ബ്രാൻഡഡ് ഇനങ്ങളാണ് എസോളിന്റെ പ്രത്യേകത. സംരംഭകർക്ക് തങ്ങളുടെ ബ്രാൻഡ് വിപണനത്തിനും കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാനും അവസരമൊരുക്കുന്ന കേരളാസ് ബിഗസ്റ്റ് മൾട്ടി ബ്രാൻഡ് ഷോറൂമാണ് അരുണാപുരത്തെ തോമസ് വൈപ്പന ആർക്കേഡിൽ പ്രവർത്തനം ആരംഭിച്ചത്. മുനിസിപ്പൽ ചെയർമാൻ ഷാജി പി തുരുത്തൻ ഉദ്ഘാടനം നിർവഹിച്ചു. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സാവിയോ കാവുകാട്ട് പദ്ധതി പ്രകാശനം നടത്തി. മുൻ എം പി വക്കച്ചൻ മറ്റത്തിൽ ആദ്യ വിൽപ്പന നിർവഹിച്ചു. നഗരസഭാ അംഗം ബൈജു കൊല്ലംപറമ്പിൽ, K V V S Pala secretary V C Joseph തുടങ്ങിയവർ പങ്കെടുത്തു.
അപ്പം എസ്സോൾ എന്ന് പറഞ്ഞൊരു മൾട്ടി ബ്രാൻഡ് സ്റ്റോറാണ്. മൾട്ടി ബ്രാൻഡ് സ്റ്റോർ എന്ന് പറയുന്ന കോൺസെപ്റ്റ് നമ്മുടെ മാർക്കറ്റിൽ ഒരു പുതിയ കോൺസെപ്റ്റാണ്. അത് I mean Ernakulam ആ ഏരിയയിലൊക്കെ ഒത്തിരി ഉണ്ട്. പക്ഷേ കോട്ടയം ആ, അല്ലെങ്കിൽ പാല, നമ്മുടെ പാലായിലെ ഫസ്റ്റ് മൾട്ടി ബ്രാൻഡ് സ്റ്റോറാണ്. ഇപ്പം മൾട്ടി ബ്രാൻഡ് സ്റ്റോർ കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ഹോം ഗ്രൗണ്ട് ബ്രാൻഡ്സ്, വീട്ടിൽ ഇരുന്ന് ചെയ്യുന്ന അമ്മമാരുണ്ട്. അവരുടെ എല്ലാവരുടെയും ഒരു ബ്രാൻഡ് നമ്മൾ ക്യൂറേറ്റ് ചെയ്ത് അവർക്ക് എല്ലാവർക്കും ഇവിടെ ഒരു റാക്ക് കൊടുത്തേക്കുവാണ്, ഓരോ ഫീറ്റ്. അപ്പോൾ ഇതിൻ്റെ അകത്തൊരു നയൻറ്റി ഫൈവ് ബ്രാൻഡ്സ് ഉണ്ട് നമുക്ക്. ഈ നയൻറ്റി ഫൈവ് ബ്രാൻഡ്സും ഇപ്പം നിങ്ങൾക്ക് കാണാം, എല്ലാവരുടെയും പേരും മുകളിൽ എഴുതി ആ, വെച്ചിട്ടുണ്ട്. അതെല്ലാം ബ്രാൻഡ് നെയിംസ് ആണ് നമ്മൾ എഴുതി വെച്ചിരിക്കുന്നത്. ഇവരെല്ലാവരും ചിലർക്ക് ഇവർക്ക് ഷോപ്പ് ഉള്ളവരുണ്ട്, ചിലർ ഓൺലൈൻ മാത്രം ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവർ നമ്മൾ ചെയ്യുന്നത് അവർക്കൊരു സ്പേസ് പ്രൊവൈഡ് ചെയ്യുവാണ് ഇതിൻ്റെ അകത്ത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വർക്കിംഗ് അവേഴ്സ് എന്ന് പറഞ്ഞാൽ രാവിലെ ടെൻ ഒ ക്ലോക്കിന് തുറക്കും. ടെൻ ടു സെവൻ ആണ് നമ്മുടെ വർക്കിംഗ് അവേഴ്സ്. പിന്നെ നമ്മൾ ഡിസംബറിൽ നമ്മൾ സൺഡേസ് ഓപ്പൺ ആണ്.